അനുസ തോന്നി അനുസപ്പെന്നെ അല്ല നമ്മൾ എല്ലാവരോടും നല്ല രീതിയിൽ പെരുമാറുക എല്ലാവർക്കും ചിരിച്ചു സംസാരിക്കുക എല്ലാവരും ഒരു സുഹൃത്തിനെ പോലെ കാണുക പക്ഷെ അത് ബിഗ് ബോസ് എന്ന ഗെയിം ഷോനെ പല രീതിയിൽ ബാധിക്കില്ലേ നമ്മളൊരു ആ അല്ല ഈ ബിഗ് ബോസ് എന്ന് പറയുന്നത് ഒറിജിനൽ എന്നുള്ള രീതിയിലാണല്ലോ അതെ ബിഗ് ബോസിന്റെ അകത്ത് അതല്ലാതെ ആൾക്കാരുണ്ട് ഫേക്കായിട്ട് കളിക്കുന്ന ഗെയിം കളിക്കുന്ന ആൾക്കാരുണ്ട് ഈ മൊത്തത്തിൽ ഒരു ടോക്ക് ഉണ്ട് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ഇത് ഭയങ്കര അൺഫെയർ ആയിരുന്നു കാരണം എന്താ വെച്ചാല് കഴിഞ്ഞ സീസണിൽ വിഷ്ണു പോയത് അത്രയും സ്ട്രോങ് കണ്ടഷൻ ഇത് പലർക്കും വേണ്ടിട്ട് അങ്ങനെ ഒരു എവിഷൻ നടത്തിയതാണെന്നൊക്കെ പല ടോക്സും വരുന്നുണ്ട് അതിനോടുള്ള ഒരു പ്രതികരണം എന്താണ് പക്ഷെ നല്ല ഉണ്ടായിരുന്നു അതുകൊണ്ടാണ് ചോദിക്കാൻ കാരണം അല്ലേ നമ്മൾ ചോദിക്കില്ല ആർട്ടിസ്റ്റിന്റെ അടുത്ത് ഈ സെൽഫ് പ്രൊഫൈസിനെ വെച്ച് ചോദിക്കുമ്പോൾ അൻസിബായട പേരാണ് കൂടുതലും അവർ സംസാരിക്കുന്നത് ഞാൻ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞിട്ട് എനിക്ക് ആഗൈറ്റ് ആണ് ഇങ്ങനെ ഒരു അരവീറ്റ് കിട്ടുന്നത്ൃശമൻ ആണ് ഇതിന്റെ 10 വർഷങ്ങൾ കഴിഞ്ഞു ഒരുപാട് സന്തോഷമുണ്ട് കാരണം ഞാൻ ആഗ്രഹിച്ചിട്ട് ഒക്കെ അവ ചേന്നല്ലാരും ആൻ ജാസ്മിൻ ടാർഗറ്റ് കൊടുക്കുന്ന ഓരണം പിടിച്ചവരണം ആണെന്ന് പറയുന്നുണ്ട് ആർട്ടെ പ്രാക്ടീസ് പറഞ്ഞുട്ടുള്ളാണ് പിന്നെ എല്ലാവരും യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയുണ്ട് ആർക്കും നിങ്ങൾക്ക് എന്നൊക്കെ എന്നാൽ പരന്നിഷന് മാത്രം ഇത് നോക്കി പറഞ്ഞിട്ട് എനിക്ക് ഭയങ്കര ഞാൻ അങ്ങനെ ചിന്തിച്ചു പോയില്ല അഭിഷേക് പറഞ്ഞിട്ട് പറഞ്ഞിട്ട് എനിക്ക് അപ്പൊ ഒപ്പം ഞാൻ ഋഷിപ്പ് എങ്ങനെ പറയണടാ എനിക്ക് പോകണം എനിക്ക് പോകണം പിന്നെ ഞാൻ ഋഷി അപ്പൊ ഋഷി അങ്ങനെ പറയട്ടെ പക്ഷെ ഞാൻ ഋഷിപ്പറ്റിട്ട് പോയിട്ട് ക്യാമറയിൽ നോക്കിയിട്ട് ഞാൻ അറിയിട്ട് ക്യാമറയുടെ ഇന്റ്രാക്ട് ചെയ്യുന്നത് തന്നെയായിരുന്നു പറഞ്ഞ പ്രശ്നമുണ്ടെങ്കിലും പ്രശ്നം ഇല്ലെങ്കിലും വീണ്ടും അവരെ തന്നെ കാണണം അവരെ കൂടെ തന്നെ ടാസ്ക് ചെയ്യണം അവരെ കൂടെ തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്യണം അപ്പൊ ദേഷ്യപ്പെട്ട് അല്ലെങ്കിൽ ഒരു ദേഷ്യം വെച്ചുകൊണ്ട് പെട്ടെന്ന് എനിക്ക് സ്നേഹത്തിൽ പെരുമാറാനുള്ള കഴിവ് എനിക്കില്ല ജാസ്മിനെ ടാർഗറ്റ് തോന്നി ഞാൻ ഒരിക്കലും അങ്ങോട്ട് പോയി ഒരു പ്രശ്നം ഉണ്ടാക്കുമ്പോ കാര്യം വരികയാണെന്നുണ്ടെങ്കിൽ അകത്തും ചർച്ചയായിരുന്നു അതിനെ കുറിച്ച് പോലും എനിക്കറിയില്ല അവര്സുകാരും

ജിൻഡപ്പന എന്താന്ന് എനിക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ല പക്ഷെ എനിക്ക് ഞാൻ എപ്പോഴും പറയാറുള്ള ജിൻഡപ്പൻ എന്തെങ്കിലും കാണിക്കും എനിക്ക് എന്താ ചിന്തപ്പനി ഇഷ്ടമാണ് അതാ മനുഷ്യന്റെ ക്വാളിറ്റി ആയിരിക്കും ക്വാളിറ്റി ഇല്ലാത്ത ഒരാളോട് നമുക്ക് ഇത്രയും എന്തെങ്കിലും എന്ത് ചെയ്തു കഴിഞ്ഞാലും ജിൻഡപ്പൻ്റെടുത്ത് ആ ദേഷ്യം എനിക്കൊരിക്കലും തോന്നിയിട്ടില്ല ചിലപ്പോ ഞാൻ ഏറ്റവും കൂടുതൽ പിണങ്ങിട്ടുള്ള ജിൻഡപ്പന്റെ അടുത്തായിരിക്കും ചിന്നപ്പനി അറിയില്ല ഓരോ പ്രാവശ്യം ജാസ്മിൻ എല്ലാ പരിപാടിക്ക് അല്ലെങ്കിൽ എല്ലാരും ഗെയിമിലൊക്കെ ഇടപെടുക എന്നുള്ള രീതിയിൽ തോന്നുന്നുണ്ടോ

ഒരുപാട്സൺസ് അറിഞ്ഞതിനു ശേഷം എന്തെങ്കിലും പറയാമായിരുന്നു തോന്നി പറയും പക്ഷേ ഞാൻ പറയേണ്ട കാര്യങ്ങൾ ഞാൻ ബഹളം ഉണ്ടാക്കി പറഞ്ഞിട്ടില്ല എനിക്ക് കിട്ടുന്ന ടാസ്കളിൽ ചെന്ന് ഞാൻ കൃത്യമായി പറയാറുണ്ട് ഒന്നും റിയില്ല ഒന്നാമത് തലേദിവസം എനിക്ക് അനസിബ ഫ്രൈ തോരൻ ഒക്കെ ഉള്ളത് കൊണ്ട് എനിക്ക് എനിക്ക് എന്താ ഭയങ്കര വിഷമം ഉണ്ടായിരുന്നു വിഷമമുണ്ടായിരുന്നു പറഞ്ഞപ്പോ വേണമെങ്കിൽ അവസാനം ബിഗ് ബോർസ് ഞാൻ നോമിനേറ്റ് ചെയ്യുന്നു പറയുമായിരുന്നു തോന്നി ഇപ്പോൾ എല്ലാവരും കമന്റ് ബോക്സിൽ പറയുന്നതാണ് ഇപ്പൊ ജിന്റോന്റെ കളികള് കാര്യങ്ങള് സംപ്രേഷണം ചെയ്യുന്നത് പല ഭാഗങ്ങളും കുറവാണ് കുറവാണ് ഫോക്കസ് ലാലേട്ട് ശനിഞ്ഞാറ് ദിവസങ്ങള് ജിൻഡോനെ ജിന്റോനെപ്പോ ചോദിക്കുന്ന കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടോ ജിൻഡോ ഡൗൺ ആണോ ഉണ്ട് ചിന്നപ്പൻ എനിക്ക് എനിക്കറിഞ്ഞോടാ എനിക്ക് ഋഷി കപ്പ അടിക്കണം എന്നാ ശരി ഓക്കെ താങ്ക് യു